G വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, എല്ലാ രംഗത്തും ഓരോ മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, ഭൂ മാഫിയ, ഭിക്ഷാടന മാഫിയ. ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്നത് സിനിമ രംഗത്ത് ഫിലിം മാഫിയ. ഇന്നലെ അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളൊക്കെയാണ് നമുക്കവിടെ നിന്നും കിട്ടിയത്. അതിനകത്ത് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ചില കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സിനിമ സൈറ്റുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായ സ്ത്രീകൾ നേരിടുന്ന കൊടിയ പീഡനമാണ്. നമുക്കറിയാം, സിനിമാ ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ടെമ്പററി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. സാധാരണ രീതിയിൽ ക്യാരവാൻ പോലുള്ള വാഹനങ്ങളിലായിരിക്കും അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാറ്. എന്നാൽ ക്യാരവാനുകളിൽ പ്രമുഖ നടികൾക്കൊക്കെ ആയിരിക്കും വാഷ്റൂം ഫെസിലിറ്റി കൊടുക്കുക. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിരിക്കുന്ന സ്ത്രീകൾക്ക് ക്യാരവാനിൽ വാഷ്റൂം ഫെസിലിറ്റി ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നു, അല്ലെങ്കിൽ അത് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. പലരും സൈറ്റിൽ വന്ന വെള്ളം വരെ കുടിക്കുന്നത് കുറവാണ്. കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വാഷ്റൂമിൽ പോകണം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, വാഷ്റൂമില്ല. അതിനാൽ വെള്ളം തന്നെ കുടിക്കുന്നത് വളരെ കുറച്ച് മാത്രം. അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ സൈറ്റിൽ വന്ന് കംപ്ലൈൻറ്റ് പറയുന്നവർ എന്ന രീതിയിലുള്ള കുറ്റക്കാരായി മാറുകയാണ്. പലരും പേടിച്ചിട്ട് പോലും ആരോടും ഒന്നും മിണ്ടില്ല. കാരണം ഇവരുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയ നേതാവാണ്, സിനിമാ രംഗത്ത് തന്നെ പ്രമുഖ നടൻ. അവരടങ്ങുന്ന ഒരു പവർഫുൾ ടീമുണ്ട്. അതിനകത്ത് പതിനഞ്ചോളം അംഗങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏത് രീതിയിലും ആരെങ്കിലും പ്രതിരോധിക്കാൻ നോക്കിയാൽ അതിനെയെല്ലാം തടയിടുവാനായിട്ട് സാധിക്കും. അവരോടൊപ്പം പോലീസ്, മറ്റു സംവിധാനങ്ങളൊക്കെ അവരുടെ കൂടെ നിൽക്കും. അത്രത്തോളം സ്വാധീനത ചെലുത്തുവാൻ ആ പ്രമുഖർക്ക് കഴിയും. അവർ പറയുന്നതേ നടക്കൂ. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ സൈറ്റിൽ നിന്ന് പോരുക. മാത്രമല്ല, എതിർക്കുന്നവരെ പലതരത്തിലുള്ള ടോർച്ചറിങ്ങാണ് അവർ ചെയ്യുന്നത്. ഉദാഹരണത്തിന്, ആലിംഗനം ചെയ്യുന്ന ഒരു ഷോട്ടാണ് ഉള്ളതെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പത്തും പതിനഞ്ചും പ്രാവശ്യം വരെ ചെയ്യിപ്പിക്കുന്ന ഒരു മെത്തേഡ്. ഞാൻ ഈ വീഡിയോയിൽ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിരവധി കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കേട്ടാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ റിപ്പോർട്ട് പൂർത്തീകരിച്ചതാണ്. അതിനുശേഷം എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്? പ്രമുഖരായിട്ടുള്ള ആളുകളുടെ സ്വാധീനം കൊണ്ടാണ് ഇത്ര നാളും ആ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത്.